ശാസ്ത്രത്തിൻ്റെ വഴിയിലാണ് പോകുന്നതെങ്കിൽ ഇനിയൊരു ചോദ്യം ചോദിക്കരുത്. അല്ല സ്വാമിയെ, ഇനിയൊരു എത്ര ജന്മം വേണം എനിക്ക് കിട്ടാൻ? അറിയുന്നവനോടാണ് ചോദിക്കുന്നതെങ്കിൽ ജ്ഞാനം കൈവരുന്നുവെങ്കിൽ ജന്മം വേണ്ട. ജ്ഞാനം കൈവരണമെങ്കിൽ ഈ സാധനമല്ല.
അത് തന്നെ. അതെ.
അപ്പം ഇതിൻ്റെ സാധനയും പറഞ്ഞു,
ഫലവും
സിദ്ധി ഫലവും പറഞ്ഞു. ഭഗവദ് ഗീത എങ്ങനെ മാത്തമാറ്റിക്കലായി പോകുന്നു നോക്കണം. ഓരോ ശ്ലോകവും ഇത്ര ഗണിതയുക്തിയിൽ ഇത്ര നിഷ്ഠയോടുകൂടി ഒരു ഗ്രന്ഥം രചിക്കുക രചിക്കുക എന്നുള്ളതിനേക്കാൾ കഷ്ടമാണ് ഒരു യുദ്ധക്കളത്തിൽ ഇത്ര കൃത്യതയിൽ ഒരു അർജുനനോട് പറയുക. അപ്പോഴാണ് മിക്ക ആളുകൾക്കും സംശയം തോന്നുന്നത്, ഇങ്ങനെ പറഞ്ഞ് കാണുമോ, ഇങ്ങനെ പറയാൻ പറ്റുമോ, ഇത്ര അടുക്കിൽ ഇത്ര കൃത്യതയിൽ ഒരു യുദ്ധക്കളത്തിൽ നിന്ന് എങ്ങനെ പറയും? അപ്പൊ ആ യുദ്ധക്കളത്തിൻ്റെ നടുക്കുകൂടി പരമശാന്തനായി നിന്നുകൊണ്ടാണ് കൃഷ്ണൻ പറഞ്ഞതെങ്കിൽ ആ ഭഗവദ് ഗീത ഞങ്ങൾ ഒരു ശാന്തിയുമില്ലാതെയാണ്, ഒരു യുദ്ധവും ഇല്ലാത്തടത്തിരുന്ന് പഠിപ്പിക്കുന്നതെങ്കിൽ
ഓ
മനസ്സിലായില്ല. മഹാഭാരത യുദ്ധക്കളമാണ് രംഗം ഗീതയുടെ.
അതെ.
ബാണങ്ങൾ വർഷിക്കുകയാണ്. അതിൻ്റെ നടുക്ക് ഉപദേശം തുടങ്ങിയപ്പോൾ യുദ്ധക്കളം ശാന്തമായി. അർജുനന്റെ സംശയം കൃഷ്ണന്റെ ഉത്തരവൊക്കെ വന്നപ്പോഴേക്ക് യുദ്ധക്കളം ശാന്തമായി. പരമശാന്തമായി ആ യുദ്ധക്കളം മാറുകയും ശാന്തി പ്രവഹിക്കുകയും ഗീത മുഴുവൻ ഉപ ഉപദേശിക്കുകയും ചെയ്തു. ഇത്രയും ശാന്തമായി നമുക്ക് ഗീത പഠിക്കാൻ പറ്റുമോ? അത് ഗീതയിലെ ശാന്തിയുടെ കുറവാണോ നമ്മുടെ ശാന്തിയുടെ കുറവാണോ?
നമ്മുടെ
ഇതാണ് ആലോചിക്കേണ്ടത്. പരമശാന്തമായ ഒരവസ്ഥയിലേക്ക് മാനവനെ എത്തിക്കുന്ന ഈ സന്ദേശം, ശാന്തിയാണിതിൻ്റെ ലക്ഷ്യം പറഞ്ഞു കൊടുക്കുന്നു. ഇങ്ങനൊരു യുദ്ധവും യുദ്ധക്കളവും ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് പറയില്ല, ഒരിക്കലും സാധ്യമല്ല. കാരണം നമുക്ക് സങ്കല്പത്തിൽ പോലും
ചെയ്യാൻ കൊള്ളാൻ പറ്റിയല്ല.
പറ്റില്ല. പക്ഷേ യുദ്ധത്തിൻ്റേതല്ലാത്ത ലോകങ്ങളിലൂടെ നടന്നു വരികയും പാരമ്പര്യ മാതൃകയിൽ ജ്ഞാനികളിൽ ജനിക്കുകയും ചെയ്തവന് ഈ യുദ്ധക്കളം സാധ്യമാണെന്ന് തോന്നും. അപ്പോൾ അവൻ്റെ സങ്കല്പത്തിൽ കൃഷ്ണൻ ജനിച്ചവനാണ്, അർജുനൻ ജനിച്ചവനാണ്, യുദ്ധക്കളം ചരിത്രമാണ്, വ്യാസനുണ്ടായിരുന്നതാണ്, വ്യാസൻ ഇത് എഴുതിയെടുത്തത് തന്നെയാണ്. നമുക്ക് ആ പക്ഷം വളരെ കുറഞ്ഞ പക്ഷമാണ്. കൂടിയ പക്ഷം ഏയ് ഇതൊന്നും നടക്കുന്ന കാര്യമല്ല എന്നുള്ള പക്ഷമാണ്. അവിടെയല്ല ഇവിടെയല്ലാത്തൊരു പക്ഷമാണ് ഏറ്റവും കൂടുതൽ. ഇടയ്ക്ക് ഇതൊക്കെ ഉള്ളതാകുന്നു. രാവിലെ തൊഴാൻ പോകുമ്പോൾ, വൈകുന്നേരം ആകുമ്പോഴേക്ക് ഓ കൃഷ്ണനും മണ്ണാങ്കട്ടയൊന്നുമില്ല, മറ്റവനകത്ത് ചെല്ലുമ്പോൾ അല്ലേ? അപ്പം ആ തരത്തിലുള്ളവരാണ് കൂടുതൽ, വളരെ കൂടുതൽ. അത് നമുക്ക് രണ്ടാം പക്ഷത്തെ നോക്കിയിട്ട് മെല്ലെ ഒന്ന് പറയാം. വ്യാസനുണ്ടായിരുന്നല്ലോ, കാരണം ഇതുണ്ടല്ലോ സാധനം, മനസ്സിലായി? ഇല്ലാത്ത ഒരു കൃഷ്ണനെയും ഇല്ലാത്തൊരു അർജുനനെയും ഇല്ലാത്തൊരു യുദ്ധത്തെയും ഇല്ലാത്തൊരു യുദ്ധക്കളത്തെയും ഭാവന ചെയ്ത വ്യാസ മസ്തിഷ്കമുണ്ട്. ആ മഹാഗുരുവിനായിക്കൊണ്ട് നീ അങ്ങ് നമസ്കരിക്കാം. അയ്യോ അതൊട്ടും പറ്റിയല്ല, ഇത്രയൊന്നും ഒരാൾക്ക് ഭാവന ചെയ്യാൻ പറ്റില്ല. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്തു, കൃഷ്ണനെ നമസ്കരിച്ചു. ക്ലിയറായി? ഏ അതുകൊണ്ട് ഇനി കൃഷ്ണൻ ഉണ്ടായിരുന്നോ എന്നൊന്നും ചോദിക്കണ്ട, മനസ്സിലായില്ലേ? എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കൃഷ്ണനേ ഉണ്ടായിട്ടുള്ളൂ, ബാക്കി ആരുമില്ല, ബാക്കി ഒരാളുമില്ല, ബാക്കിയൊക്കെ മായാമോഹങ്ങൾ മാത്രം. ഈ കപടനാടക സൂത്രധാരിയുടെ നാടകാവതരണത്തിലെ അംഗാവിഷ്കരണങ്ങൾ മാത്രം, രംഗാവിഷ്കരണങ്ങൾ മാത്രം, മറ്റൊന്നുമില്ല. എല്ലാം ആ മായ അധികാരിയുടെ നാടകങ്ങൾ മാത്രം. ബാക്കിയുള്ളവരെല്ലാം ആ മഹാമായാ നാടകത്തിലെ മായാദാസന്മാർ മാത്രം. അതുകൊണ്ട് ഇനി ഒരു ചോദ്യം ചോദിച്ച് മെനക്കെടണ്ട. ജ്ഞാനം കിട്ടിയാൽ അപ്പോൾ തന്നെ ശാന്തി ലഭിക്കും, വേറെ ജന്മമൊന്നും വേണ്ട. അപ്പോ ജ്ഞാനം ലഭിക്കാത്തവരെങ്ങനെ ഇരിക്കും? ജ്ഞാനികളുടെ കാര്യം പറഞ്ഞു.
ജ്ഞാനം കിട്ടിയില്ലെങ്കിലോ? ജ്ഞാനം കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? വായിച്ചു, കാരണം തീർക്കണം. എന്താ കാരണം വെച്ചാൽ ഈ ഭാഗം ഒന്നിച്ച് തീർത്തില്ലെങ്കിൽ
ആ ഫോർ.
അതിൻ്റെ ആ കോറ് നിങ്ങൾക്ക് കിട്ടാവൂ. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്ക് നിങ്ങളിതൊക്കെ മറന്നിട്ടാ വരിക, മനസ്സിലായില്ല?
അതെ.
അപ്പം അതുകൊണ്ട് ഒന്നിച്ച് തീർത്തു വിടണം. അതുകൊണ്ട് വിട്ടു. അതാ ഇന്ന് ശ്ലോകങ്ങൾ ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുന്നത്.
ആ ആ.
അജ്ഞശ്ച ശ്രദ്ധധാനശ്ച സംശയാത്മാ വിനശ്യതി. നായം ലോകോസ്തി ന പരഃ സുഖം സംശയാത്മനഃ.
അജ്ഞശ്ച അശ്രദ്ധധാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തിന പരഹ ന സുഖം സംശയാത്മനഃ. വളരെ വളരെ ശ്രദ്ധേയമായാണ് ഈ രണ്ടാം ഭാഗം. അജ്ഞഃ ച അശ്രദ്ധധാനഃ ധനഃ ച സംശയാത്മാ വിനശ്യതി. സംശയാത്മനഃ അയം ലോകഃ പരഃ ച നാസ്തി സുഖം ന അസ്തി. ഹേ അർജുന, അജ്ഞഃ ച അജ്ഞൻ, വിവേകശൂന്യൻ. ജ്ഞാനമെന്ന് പറയുന്നത് ആത്മാവിനെ മാത്രം അറിയുകയും അനിത്യമായ ലോകം ഇല്ലാന്ന് ബോധിക്കുകയും ചെയ്യുന്നതാണ്. നിത്യാനിത്യ വസ്തു വിവേകം. അവിവേകിയും അശ്രദ്ധധാനഃ, ശ്രദ്ധയില്ലാത്തവൻ, വിശ്വാസമില്ലാത്തവൻ. പ്രാചീന പദം നാസ്തികൻ. സത്തയിൽ വിശ്വാസമില്ലാത്തവൻ നാസ്തികൻ. സത്തയിൽ വിശ്വാസമുള്ളവൻ ആസ്തികൻ. രണ്ടു കൂട്ടരേ ഉള്ളൂ. സത്തയിൽ വിശ്വാസമുണ്ടെങ്കിൽ എല്ലാത്തിലും വിശ്വാസം വരും.
ഒന്നിലും അവിശ്വാസം വരില്ല. അവൻ്റെ ജീവിതം ധന്യധന്യവുമായിരിക്കും. നിങ്ങളുടെ വിദ്യാഭ്യാസം, മാധ്യമം, രാഷ്ട്രീയം ഇവയൊക്കെ ഒരു നൂറ്റാണ്ടിലൂടെ കടന്നു പോകുന്നത് വിശ്വാസം ഇല്ലാതാക്കാൻ. മാധ്യമങ്ങളുടെ വാർത്താവലോകനങ്ങളും പത്ര വാർത്തകളും.